കൊടുംചൂട്, ഉഷ്ണതരംഗം എന്നതിനൊക്കെ ആശ്വാസമായിട്ട് ഡൽഹിയിൽ കാലവർഷം ആരംഭിച്ചു. മൺസൂൺ ഡൽഹി വരെ എത്തി. ഇന്നലെ കടുത്ത മഴയായിരുന്നു. മഴയുടെ കൂടെ തന്നെ വെള്ളപ്പൊക്കവും അപകടങ്ങളും പുതിയ കാലത്ത് അതിൻ്റെ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് പറയാം. ഡൽഹി വിമാനത്താവളത്തിൻ്റെ ഒരു ടെർമിനലിൻ്റെ ഒരു ഭാഗം അതിൻ്റെ മേൽക്കൂര മുഴുവൻ വീണു. ആ വീണതിൽ വലിയ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആറു പേരോളം പരിക്ക് പറ്റി. ഇതൊരു വാർത്തയാണ്. ഇനിയിപ്പോൾ ഇത് ഏഷ്യാനെറ്റാണ് അല്ലെങ്കിൽ കേരളത്തിലായിരുന്നു ഇത് സംഭവിച്ചത് എന്ന് വെച്ചാൽ നമുക്കറിയാം.
റീബിൽഡ് കേരളയിൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച അരിക് ഭിത്തിയാണ് ഇടിഞ്ഞുപോയത്.
റീബിൽഡ് കേരളയിൽ നൂറ്റി ഇരുപത്തെട്ട് കോടിയോളം മുടക്കി പണിത പുതിയ റോഡാണ്. അതിന്റെ അരികു ഭിത്തിയാണ് അത് പിന്നീട് പുഴയോട് ചേർന്ന് തകർച്ചയിലായ സമയത്ത് വീണ്ടും നാട്ടുകാർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കെട്ടിയ ആ, അരികു ഭിത്തിയാണ് ഇപ്പോൾ.
ഈ കാലവർഷത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്നലെ രേഖപ്പെടുത്തിയത് അതിതീവ്ര മഴയായിരുന്നു. ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തിയ ദിവസങ്ങളായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ മഴ എന്നുള്ളത് അതിതീവ്ര മഴകളാണ് നമ്മുടെ മുമ്പിൽ ഉണ്ടാവുന്നത്. കുറച്ച് നേരം കൊണ്ട് വലിയ അളവിൽ മഴ പെയ്യാണ്. അപ്രതീക്ഷിതമായ വെള്ളപ്പൊക്കം തന്നെ ഉണ്ടാവാം. അനാസ്ഥകളുടെ മറ്റൊരു പുറമുണ്ട്, പക്ഷെ അതല്ല എല്ലായിടത്തും അനാസ്ഥയല്ല പ്രശ്നം ഉണ്ടാവുന്നത്. പക്ഷെ കേരളത്തിലാണ് എന്ന് വെച്ചാൽ വലിയ നിലയ്ക്ക് മാധ്യമങ്ങൾ പരിഹാസം, പുച്ഛം, ആക്ഷേപം ഒക്കെ ചേർത്തിട്ടാണ് ഈ വാർത്ത പറയുക. എത്ര കോടി രൂപയ്ക്കാണ് ഈ വിമാനത്താവളത്തിൻ്റെ റൂഫ് പണിതത്, എത്ര കാലമായിട്ട് ഇതിൻ്റെ പണി നടന്നിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഇത്ര ബലവത്തായ പണിതത് എന്തുകൊണ്ടാണ് വീണത്, ആരാണ് ഇതിൻ്റെ കോൺട്രാക്ടർ എന്ന് വേണ്ട സകലമാന ഡീറ്റെയിൽ അടക്കം ഈ വാർത്ത പറയും. ഇത് ഒരു അപകടമായിട്ട് മാത്രം പറയും. ഇതാണ് കേരളത്തിലെ മാധ്യമധർമ്മം. നമ്മൾ
തകർന്നു വീണു. ആ തകർന്നു വീണ മേൽക്കൂരയുടെ അടിയിൽപ്പെട്ട കാറിലുണ്ടായിരുന്ന ചില ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആറു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഗുരുതരമായ പരിക്കല്ലെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ആ ദൃശ്യങ്ങൾ കണ്ടാൽ ഭീകരമായ ദൃശ്യങ്ങളാണ്. ജീവനോട് രക്ഷപ്പെടാനുള്ള
അപകടം എവിടെയും ഇല്ലാതിരിക്കട്ടെ, പക്ഷെ വാർത്തകൾ ഇങ്ങനെ എവിടെയും ആവാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു കാര്യം, ഇത് മഴക്കാലമാണ്, നമുക്കറിയുന്ന പോലെ രണ്ടായിരത്തി പതിനെട്ടില് കുറാഞ്ചേരിയിൽ ഉണ്ടായ അപകടം, അവിടെ പാറമടകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് കവളപ്പാറയിൽ, പുത്തുമലയിൽ, പെട്ടിമുടിയിൽ, അങ്ങനെ വേണ്ട ദുരന്തങ്ങളുടെ വേറൊരു മുഖം തന്നെയാണ്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ അത് കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ഷേപവും പരിഹാസവും പുച്ഛവും വെച്ചുകൊണ്ട് മാത്രമാണ്.
സാഹചര്യം. ഏതായാലും ദില്ലിയിലെ പൊതു ചിത്രം ഈ കാണുന്നതിന്റെ ആ, ആ, ഈ കാണുന്നത് തന്നെയാണ്.
ഡൽഹിയിലായത് കഷ്ടമായി. പിണറായി വിജയൻ ഡാം തുറന്നു വിട്ടിട്ടോ എം എം മണി ഡാം തുറന്നു വിട്ടിട്ടോ എന്നൊക്കെ പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇപ്പോൾ ഡാമും തുറന്നു വിട്ടിട്ടില്ല, എന്ത് ചെയ്യും? ഇത് മധ്യപ്രദേശിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ബീഹാറിൽ പാലം ഒഴുകി പോയതിൻ്റെ ദൃശ്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാവില്ല എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം.